എല്ലാവർക്കും നമസ്കാരം. ചില അനുഭവങ്ങൾ വളരെ ത്രില്ലിംഗ് കൂടിയായിരിക്കും അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസമായി എനിക്ക് അയച്ചു തന്നിട്ട് ഡെയിലി പറയും, ഒന്ന് പറയൂ പറയുമോ എന്ന് ചോദിക്കും. അപ്പോൾ ആ ചേച്ചിയോട് ഇന്ന് പറഞ്ഞു ഇന്ന് തന്നെ പറയാമെന്ന്. അങ്ങനെ ചോദിച്ചുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ പറയലുണ്ടാവില്ല, പലരോടും കൂടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസമൊക്കെ അടുപ്പിച്ച് ചോദിച്ച ആളുകളൊക്കെ ഉണ്ട്. എന്നിട്ട് എനിക്ക് അത്രയും അനുഭവങ്ങൾ വരുന്നുണ്ട്, എന്തായാലും പറയും, അത് ഉറപ്പാണ്. അപ്പോൾ ഇത് എല്ലാവരും കേൾക്കാമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. തൃമധുരത്തിലെ എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ തരുന്ന അനുഭവങ്ങൾ ഒരുപാടുണ്ട്. എൻ്റെ അനുഭവം പറയട്ടെ. എല്ലായിടത്തും കൊറോണ പതുക്കെ പതുക്കെ മാറി വരുന്ന സമയമാണ്. എല്ലാവർക്കും എവിടെയും പോകാൻ പറ്റുന്ന സാഹചര്യത്തിലൊക്കെ ആയി വന്നു തുടങ്ങി. ഞാനും മോനും ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. അദ്ദേഹം ഗൾഫിലാണ്. അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ കൊറോണ ടെസ്റ്റ് എടുക്കാനായി ഹോസ്പിറ്റലിൽ പോകാൻ നേരം ഞാൻ ഒന്ന് ഭഗവാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എൻ്റെ കൃഷ്ണ, മൂന്ന് വർഷമായി ട്രൈ ചെയ്യുകയാണ് അങ്ങോട്ട് പോകാൻ. ഈ എടുക്കുന്ന ടെസ്റ്റിൽ നെഗറ്റീവ് എന്ന് കാണിക്കണേ, അപ്പോൾ നമ്മൾക്ക് മൂന്നാൾക്കും ഫ്ലൈറ്റ് കയറി ഗൾഫിലേക്ക് പോകാം കണ്ണാ. മൂന്നാളെന്ന് പറഞ്ഞ കണ്ണനെ കൊണ്ടാണ് കേട്ടോ. എന്ത് വന്നാലും നിന്നെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. വീട്ടിൽ നിന്നിറങ്ങി ടെസ്റ്റ് എടുത്തു. റിസൾട്ട് നെഗറ്റീവ് എന്ന് കണ്ടു. ഭയങ്കര സന്തോഷമായി. ഓടിച്ചെന്ന് ഭഗവാനോട് പറഞ്ഞു, ഗൾഫിലേക്ക് പോകാൻ നീയും തയ്യാറായിക്കോ കൃഷ്ണ എന്ന്. അങ്ങനെ ബാക്കി പേപ്പർ എല്ലാം ഒക്കെ റെഡിയായി. ഞങ്ങൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. ഞാൻ കൊണ്ടുപോകാൻ കൃഷ്ണനെയും പിന്നെ ഒരു ചെറിയ രാധയെയും കൃഷ്ണനെയും നിലവിളക്കും എടുത്തു. പൊട്ടലൊന്നും വരാതിരിക്കാൻ ഞാൻ കൃഷ്ണനെ നല്ലോണം പാക്ക് ചെയ്തു പെട്ടിയിൽ വെച്ചു. ഇറങ്ങാൻ നേരം ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഫ്ലൈറ്റിൽ മൂന്ന് സീറ്റുണ്ട്, രണ്ടെണ്ണം ഞങ്ങൾക്കുള്ളതും മൂന്നാമത്തെ സീറ്റിൽ ഒരമ്മ ആയിരിക്കണേ വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ടാളുകളല്ലേ ഉള്ളൂ, വേറെ കൂടെ ആരും ഇല്ലല്ലോ, അപ്പം സേഫായിട്ട് ഒരമ്മയായിരിക്കണേ ഇരിക്കുന്നത്. ഭഗവാനെ, ഞങ്ങളുടെ കൂടെ ഇരിക്കേണ്ടത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞ് ഇറങ്ങി. എയർപോർട്ടിലെത്തി. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഞങ്ങൾക്കുള്ള സീറ്റിൽ അതാ ഒരമ്മയിരിക്കുന്നു. അല്ല, ഇന്നും എൻ്റെ ഭഗവാന്റെ ലീല ഒന്നും പറയേണ്ടതില്ല. ഭഗവാനോടൊപ്പം ഞങ്ങൾ അവിടെ ഇരുന്നു. അപ്പോൾ എന്താ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ ഞങ്ങളോട് പറയാണ്, ആ ഇരുന്ന അമ്മ ഞങ്ങളെ കണ്ടതും അമ്മ പറഞ്ഞ്, സത്യം പറഞ്ഞാൽ ഞാൻ മുരുകനോട് പ്രാർത്ഥിക്കുകയായിരുന്നു ഈ രണ്ട് സീറ്റിൽ വരുന്നത് ഒരു പെണ്ണായിരിക്കണേ എന്ന്. എന്നിട്ട് എൻ്റെ മോനെ നോക്കിയിട്ട് പറഞ്ഞു, മുരുകനെ എനിക്ക് തുണയായിട്ട് കൊണ്ടുവന്നു എന്ന്. ഞാനും ചിരിച്ചു. എവിടെയോ ഇരുന്ന അമ്മ നമ്മൾ രണ്ടുപേരും പ്രാർത്ഥിച്ചത് ഒന്ന് തന്നെയായിരുന്നു എന്നോർത്ത്. അങ്ങനെ ഫ്ലൈറ്റ് എത്തി. രണ്ട് ദിവസം നമ്മൾ അവിടുത്തെ റൂൾസ് പ്രകാരം ഹോട്ടലിൽ താമസിച്ച് കൊറോണ ടെസ്റ്റ് എടുത്ത് നെഗറ്റീവ് ആണെന്ന് കണ്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഹസ്ബൻഡ് എത്തി. ഞങ്ങൾ റൂമിലെത്തി. വളരെ ചെറിയ റൂമായിരുന്നു. പിന്നെ ഒരു ചെറിയ കിച്ചൺ, ബാത്റൂം എല്ലാം ഉണ്ടായിരുന്നു. പെട്ടി തുറന്നു. ഞാൻ കൃഷ്ണനെ പുറത്തെടുത്തു. വിളക്ക് കത്തിക്കാൻ സൗകര്യം കുറവായതിനാൽ ഞാൻ കൃഷ്ണനോടും രാധയോടും വിളക്കിനെയും എടുത്ത് ഡ്രസ്സ് ഷെൽഫിലെടുത്ത് വെച്ചു. അതിന് കാരണം ഹസ്ബൻഡ് പറഞ്ഞു, ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് വേറെ വീട് മാറാം, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, ആ വീട്ടിൽ ഹാളുണ്ട് എന്ന് പറഞ്ഞു. കൃഷ്ണനെ നമുക്ക് അപ്പോൾ എടുക്കാം, അതുവരെ ഷെൽഫിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസമായി. രാത്രിയിൽ കിടക്കുമ്പോൾ ഉറങ്ങാൻ നേരത്ത് ഒരു സ്വപ്നം കാണുകയാണ്. ഒരു ചെറിയ വെളുത്ത പാമ്പിൻ്റെ കുട്ടി.
അത് ഞാൻ എവിടെ പോയാലും അവിടെയൊക്കെ വരുന്നു, എന്നെ ഉപദ്രവിക്കുന്നില്ല. ഞാൻ അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുമ്പോൾ അവിടെ സിങ്കിൽ വന്ന് കിടക്കുന്നു. പിറ്റേ ദിവസം അവിടെ പിറ്റേ ദിവസമായപ്പോൾ ഞാനിത് ഹസ്ബൻഡിനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ചിലപ്പോൾ സ്ഥലം മാറി കിടന്നതിൻ്റെ ആവും, നീ ഇന്ന് രാത്രി കട്ടിലിൻ്റെ അപ്പുറത്ത് സൈഡിൽ കിടന്നോളാൻ പറഞ്ഞു. രാത്രിയായി, ഞാൻ കിടന്നു. വീണ്ടും അതാ ഇന്നലെ കണ്ട ആ സ്വപ്നത്തിൽ ആ പാമ്പിൻ്റെ കുഞ്ഞ് വീണ്ടും എൻ്റെ സ്വപ്നത്തിൽ വന്നു. എവിടെ പോയാലും എവിടെയൊക്കെ പോയാലും അവിടെയൊക്കെ ഞാൻ കിടക്കുന്ന കട്ടിലിനരികത്ത് എൻ്റെ തലഭാഗത്തായിട്ടൊരു ചെറിയുടെ ചെറിയ തടിയുടെ ഒരു ചെറിയ മേശ ഉണ്ടായിരുന്നു. ഞാൻ കാണുന്നത് ആ പാമ്പിൻ്റെ കുഞ്ഞ് ഇത്തിരി വളർന്നു, അതിൻ്റെ തല നിവർത്തി നിൽക്കുന്നത് പോലെ കണ്ടു. പിന്നെ കാണുന്നത് ഞാൻ വിളക്ക് കത്തിക്കാനായിട്ട് ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരു തിരിയുടെ രൂപത്തിലും വലുപ്പത്തിലും ആ വിളക്കിൽ തിരി തിരിയായിട്ട് ആ പാമ്പിൻ്റെ കുഞ്ഞ് കിടക്കുന്നു. നമ്മൾ തിരി കത്തിക്കുമ്പോൾ അതിൻ്റെ അഗ്രഭാഗം ഒരു ബ്രൗൺ നിറത്തിലാവില്ലേ, അതാണ് ഞാൻ അതിൻ്റെ മുഖമായിട്ട് കാണുകയാണ്. അതെന്നെ വളരെ ദയനീയമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു ഞാൻ എൻ്റെ പേര് വിളിക്കുന്നു. എന്നിട്ട് എന്നോട് പറയുകയാണ്, എന്നെ ഒന്ന് പുറത്തെടുക്കുമോ? ഞാൻ കുറേ ദിവസമായി ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു, എന്നെ പുറത്തെടുത്ത് നീ വിളക്ക് കത്തിക്കൂ, ഇതിൻ്റെ ഉള്ളിലിരുന്ന് എനിക്ക് ശ്വാസം മുട്ടുന്നു, ദയവായി എന്നെ പുറത്തെടുക്കൂ എന്ന്. അപ്പോൾ തന്നെ കൊണ്ടുവന്ന ഭഗവാന്റെ കൃഷ്ണ വിഗ്രഹം കാണുന്നു. ഞാൻ ഞെട്ടി എണീറ്റു. എന്നിട്ട് ഹസ്ബൻഡിനോട് ഞാൻ കണ്ട സ്വപ്നം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ശരി ശരി, നാളെ രാവിലെ തന്നെ ഭഗവാനെ എടുത്ത് പുറത്തു വെക്കാമെന്ന്. അങ്ങനെ രാവിലെ തന്നെ ഭഗവാനെ എടുത്ത് പുറത്തു വെക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഈ മുറിയിൽ തന്നെ വിളക്ക് വെച്ച് കത്തിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസമായി ഞാൻ റൂമെല്ലാം തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി ഫോണിൽ ഞാൻ വിളക്ക് വെച്ച് കത്തിക്കാൻ ദിശ നോക്കിയപ്പോൾ കിഴക്കോട്ട് നോക്കി വിളക്ക് വെക്കാൻ സ്ഥലമില്ലായി പറ്റില്ലായിരുന്നു. പിന്നെ വടക്ക് ഭാഗം നോക്കിയപ്പോൾ ഞാനൊന്ന് ഞെട്ടി. സ്വപ്നത്തിൽ കണ്ട ആ മേശായിരുന്നു ശരിക്കും വിളക്ക് വെക്കാൻ പറ്റുന്നത്. അവിടെ അന്ന് ഞാൻ കണ്ട ആ വെളുത്ത പാമ്പിരുന്നതും എന്താ ഞാൻ പറയുക, എനിക്കൊന്നും പറയാനില്ല, ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നത് തന്നെയാണ് അത്. ഞാൻ ഇത്രയും ദിവസം ഈ പെട്ടിയിൽ ശ്വാസം മുട്ടിക്കിടക്കുന്ന ആ ഒരു ഫീലിംഗ് ആയിരുന്നു ഭഗവാൻ എന്ന് എനിക്ക് മനസ്സിലായി. മൂക്കും മുഖവും എല്ലാം പൊതിഞ്ഞിട്ടായിരുന്നു ഞാനത് വെച്ചിരുന്നത്. ഒന്നും പറ്റാതിരിക്കാനാൻ വേണ്ടിയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് സങ്കടവും തോന്നി, പാവം എൻ്റെ ഭഗവാൻ. എന്നാലും പാമ്പിൻ കുഞ്ഞിൻ്റെ രൂപത്തിൽ ഭഗവാൻ എനിക്ക് സ്വപ്നത്തിൽ വന്നു. പിന്നെ ശബ്ദത്തിലൂടെ ഞാൻ ഭഗവാനെ അറിഞ്ഞു. ശരിക്കും ഭഗവാനോട് പറയാൻ വാക്കുകൾ കിട്ടുന്നേയില്ലായിരുന്നു. ഞങ്ങൾ ആ മേശയും ഭഗവാനെയും രാധയെയും എടുത്ത് വിളക്ക് വെച്ച് കത്തിച്ചു പ്രാർത്ഥിച്ചു. പിന്നീട് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വരുന്നതുവരെ ആ റൂം മാറിയതുമില്ല. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇതിനിടയ്ക്ക് ചെറിയ അക്ഷരത്തിലായിരുന്നു എഴുതിയത്, അതുകൊണ്ട് ചിലപ്പം ഒന്ന് ലാഗായി പോകും. ഞാൻ പിന്നെ കുറച്ച് സ്ലോ ആക്കി സംസാരിച്ചത് അങ്ങനെയാണ്. പക്ഷേ ഈ അനുഭവത്തിൻ്റെ ഒരു തീവ്രത നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ സ്വപ്നത്തിൽ കാണാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, എന്താ കഥ, അതൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. എനിക്കൊന്നും പറയാനില്ല. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കോരിത്തെരിപ്പായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതൊക്കെയാണ് കോയിൻസിഡൻസ് എന്നോ ആറാം ഇന്ദ്രിയം എന്നോ ഭഗവാന്റെ ലീലകളെന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതിനെ പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായ അനുഭവം അയച്ചു തന്ന സഹോദരിക്ക് ഞാൻ നന്ദി പറയാണ്. കുറച്ച് വൈകിയതിൽ ക്ഷമിക്കുക. എല്ലാവരിലേക്കും എല്ലാവരും എത്തിക്കുക. ഭഗവാന്റെ കാര്യങ്ങൾ എല്ലാവരും അറിയട്ടെ. തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. ഏഴ് പേർക്ക് എല്ലാ മാസവും കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ വരികയാണ് വേണ്ടത്. കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു.